Hi friends, welcome to Raji's Tasty World. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. തൊണ്ടൻ മുളക് വെച്ചിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ്. അത്യാവശ്യം നല്ല എരിവുള്ള ഒരു മുളകാണ് കേട്ടോ ഇത്. കാണാൻ തന്നെ എത്ര ഭംഗിയാന്ന് നോക്കിക്കേ കേട്ടോ. കുറച്ച് വെള്ളരിക്കയും കൂടെ ഞാനിതിലൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ കുറച്ച് വെള്ളരിക്ക ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചേർക്കുന്നു എന്നേ ഉള്ളൂ. മെയിനായിട്ടും ഈ പുളിശ്ശേരിക്ക് നമുക്ക് വേണ്ടത് തൊണ്ടൻ മുളകാണ്. ഈ തൊണ്ടൻ മുളക് വെച്ച് തന്നെ നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാം. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് വെള്ളരിക്കയും കൂടെ ചേർക്കുന്നു എന്നേ ഉള്ളൂ. പുളിശ്ശേരിക്കുള്ള അരപ്പിനായിട്ട് ഒരു ചെറിയ മുറി തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. 3 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരല്പം ജീരകം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് രണ്ടായിട്ട് നുറുക്കിയതാണ്, അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു 7 മുളകാണ് പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. പഴുത്ത് എടുത്തിട്ടുണ്ട്, പച്ച എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ ഇത്. പിളർക്കാതെയാണ് ഞാനിത് പുളിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫോർക്ക് കൊണ്ട് ഒന്ന് കുത്തി കൊടുക്കാം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ ആ തൈരിൻ്റെയൊക്കെ പുളിയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ച് കുത്തി കൊടുത്താൽ മതിയാവും. മുളകെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫോർക്ക് കൊണ്ട് കുത്തിയപ്പോൾ തന്നെ ആ മുളകിൻ്റെ ഉള്ളിൽ നിന്ന് ആ എരിവിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ മുളകൊന്ന് വാട്ടിയെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളകിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ വഴറ്റിയെടുക്കാനായിട്ട്. ചിലപ്പോൾ ഈ മുളകൊന്ന് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം വഴറ്റിയെടുക്കാൻ. ഞാനിവിടെ മുളകിൻ്റെ ഞെടുപ്പൊന്നും കളഞ്ഞിട്ടില്ല കണ്ടോ. ഇതിങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. മുളക് ഏകദേശം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെള്ളരിക്കയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പസമയം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളരിക്കയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അരപ്പ് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം വേണം തൈര് ചേർക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പൊക്കെ പാകമാണോ എന്നതും കൂടി ഒന്ന് നോക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. സാധാരണ നമ്മൾ കറിക്ക് താളിക്കുന്ന പോലെ തന്നെയാണ്. അതായത് അല്പം ഉള്ളിയും അതുപോലെ തന്നെ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലാണ് താളിച്ച് ഒഴിക്കേണ്ടത്. നമ്മുടെ thondanmulaku pulissery ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ പുളിശ്ശേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.